രാജമല്ലി, ടീ ടീ കുടിച്ചാ?
ಹಾ ಕುಡಿ. ಆಂಟಿ ಹೋಗಬೇಡ, ಹೌದೇ.
ഇവളെ നിന്നായി പറയുന്നേ, ഇവളോട് ചായ കുടിച്ചിക്കൊന്ന് ചോദിക്കണ്ട.
ಆಂಟಿ ಹೋಗಬೇಡ, ಹೌದೇ.
പോണേ ആടുന്ന്. ഉയ്യ്, എന്റെ അമ്മേ, പാമ്പ്!
ನಾ ಹೇಳ್ದೆ. ಮಮ್ಮಿ ಮಮ್ಮಿ ಮಮ್ಮಿ, ಹೋಗೆ.
എന്തിനാ എന്തിനാ?
ಹೋಗೆ.
ഉയ്യ്, എന്റെ മക്കളെ, എന്റെ കക്കൂസിന് തീ പിടിച്ചു. എന്റെ അമ്മ!
എന്തിനാ?
ഉയ്യ്, ഒന്ന് ഓടി വാ, എന്റെ കക്കൂസിന് തീ പിടിച്ചിക്ക്, വേഗം വാ.
എന്തെന്നാ പറ്റിയേ?
ഉയ്യ് ഉയ്യ്.
കുഞ്ഞൂട്ടാ ഓടി വാ, കക്കൂസിനുണ്ട് തീ പിടിച്ചിക്ക്.
ഈ വെള്ളം വേഗം വാർന്നൂടെ, വാർന്നൂടെ.
അമ്മേ.
I am be sorry അളിയാ, I am be sorry. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു.
എന്താ മോനെ, ഇങ്ങടാ കുടിച്ചക്ക്?
അമ്മ, ഞാൻ കുടിച്ചിട്ടമ്മ.
ഉയ്യ്, എന്റെ മോൻ കുടിച്ചില്ലാത്ത ശീലം എല്ലാം തുടങ്ങി. എന്താ പറയണ്ടേ, എന്റെ രാജമല്ലി വന്നേരെ എന്റെ മോൻ കുടിക്കാൻ തുടങ്ങി.
ಏನಾಯ್ತು?
ഓള് പറഞ്ഞ എനക്കും തിരിയുന്നില്ല, ഞാൻ പറഞ്ഞ നോക്കും തിരിയുന്നില്ല.
ഈ ഭാഷ അറിയാത്ത നാട്ടിൽ നിന്ന് കഴിക്കണ്ടേനു ഇവളെ.
എന്ത് പറഞ്ഞാലും കൊത്തില്ല കൊത്തില്ല കൊത്തില്ല.
കൊടകാലിലെ മഞ്ഞച്ചരടിലെ പൂച്ചാലി.
വിമലേച്ചിയെ, ഒരു രണ്ടായിരം ഉറുപ്പ്യ എടുക്കാനുണ്ടാവുക, അടുത്ത ആഴ്ച അങ്ങ് തരും.
ഞാൻ മോനോട് ചോദിക്കട്ടെ. മോനെ, ഒരു രണ്ടായിരം ഉറുപ്പ്യ ഒക്കെ കൊടുക്ക്, ഓൾ അടുത്ത ആഴ്ച ഇങ്ങ് തരും.
ഇപ്പൊ ഇല്ലമ്മേ, ഇപ്പൊ ലേശം ടൈറ്റാ. ഏ?
പോലെ പോലെ അടക്ക്. വേഗം പോട്.
ആ സാരി വാങ്ങാൻ തന്ന രണ്ടായിരം രൂപ എടുത്ത് കൊടുത്തില്ലേ?
മോനെ, ഓള് വന്നേരം എനിക്ക് എന്നെ ഓർമ്മ വന്നത്. നിങ്ങളെ പഠിപ്പിക്കാൻ ഞാൻ ഒരുപാട് കടയെല്ലാം വാങ്ങിയതാ. സാരി ഇനിയും വാങ്ങല.